ആ.
വാങ്ങിക്കാം. എനിക്ക് ഇങ്ങനത്തെ വല്ലതൊക്കെ കിട്ടിയത് മതി, ചോറുണ്ണാൻ ഒന്നും വേണ്ട.
എനിക്ക് ഏറ്റവും ഇഷ്ടം ഉണക്കസ്രാവാ.
ആണോ?
എനിക്കിഷ്ടം ഉണക്കസ്രാവ്.
സ്രാവാ.
ആൾക്കാർ ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്ന സാധനം ബീഫ്.
ബീഫ്.
പിന്നെ മത്തിയും ഒത്തിരി പേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം എന്തൊക്കെ പറഞ്ഞാലും ഉണക്കസ്രാവ് തന്നെയാണ്.
ഉണ്ട് ചക്കപ്പൊടിയുണ്ട്, ചക്കക്കുരുപ്പൊടിയുണ്ട്, ചക്ക വരട്ടിയതുണ്ട്.
ഏ. ഉം. ഒരു സാധനം ഒഴിവാക്കൂല അല്ലേ? ഒരു സാധനം ഒഴിവാക്കൂല.
പച്ചച്ചക്ക തിന്നുന്ന അത്രയും ഫ്രഷ് ആയിരിക്കുകയില്ല എന്നാലും.
ആ
പക്ഷെ ഷുഗറുകാർക്കും ഒത്തിരി നല്ല. പിന്നെ ക്യാൻസർ പേഷ്യൻസിന് ഒത്തിരി ഡോക്ടേഴ്സ് ഇപ്പം പറഞ്ഞിട്ട് ഒത്തിരി പേര് കൊണ്ടുപോകുന്നുണ്ട്.
ആ ചക്കയാ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സ്പെഷ്യലായിട്ട് ഭയങ്കര സന്തോഷമുള്ളൊരു സ്ഥലത്താട്ടോ നിൽക്കുന്നത്. നമ്മൾ ഒരുപാട് ഒരുപാട് കണ്ട് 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 പരിചയമുള്ള ഒരു മുഖമാണ്. അപ്പം ഇന്ന് ഞാൻ ആ മുഖം നേരിട്ട് കണ്ടു കേട്ടോ. അപ്പം എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ ലീഫി കേരള എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിൽ ആനിയമ്മേനെ എല്ലാവർക്കും പരിചയം ഉണ്ടാവുമല്ലോ. അപ്പം ആ ആനിയമ്മേനെ ഇന്ന് ഞാൻ നേരിട്ട് കണ്ടു കേട്ടോ. അപ്പം ആ ആനിയമ്മേനെ നിങ്ങൾക്കും കാണണ്ടേ? എവിടെ നിൽക്കുന്നു നമ്മുടെ ആനിയമ്മ? ഇതാണ് നമ്മുടെ ആനിയമ്മ. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു ഒന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ലല്ലോ, സ്ഥിരം എല്ലാവരും കാണുന്ന ആൾക്കാരാണ് അല്ലേ?
അങ്ങനെയൊന്നുമില്ലേ, കാണാത്ത ഇഷ്ടം പോലെ പേരുണ്ടോ?
എന്നാണ്ട് പിന്നെ വിശേഷമൊക്കെ? സുഖം?
എന്താ വിശേഷം? അങ്ങനെ പോണു.
മഴയൊക്കെ മഴയാണെങ്കിലും നമ്മുടെ പണിയും പരിപാടിയൊക്കെ.
അയ്യോ, പേര് ചോദിച്ചില്ല.
എൻ്റെ പേര് സ്വീറ്റ്ന.
അങ്ങനെ
അങ്ങനെ അപ്പം നമ്മുടെ ചേച്ചിയുടെ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങാനായിട്ടാണ് വന്നത്. അപ്പം വന്ന കൂട്ടത്തിൽ നമുക്ക് കുറച്ച് വീഡിയോ ഒക്കെ പകർത്തുകയും ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് നമ്മൾ വിചാരിച്ച സാധനം അല്ലേ?
ആണോ?
നല്ല ടേസ്റ്റി.
ഇത് വറുത്താലല്ലേ ടേസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനെ കഴിക്കത്തില്ലല്ലോ.
ഇത് വറുത്തെടുക്കണം അല്ലേ? ആ അങ്ങനെയാണ്.
ഇത് ചുമ്മാ ഒരു 1 മിനിറ്റ് ജസ്റ്റ്.
ആ
കുറേ പേരൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും വിലയുള്ള സാധനമല്ലേ, അപ്പൊ കുറേ പേരൊക്കെ ഉണ്ട്.
ആഹാ ആ
ഉള്ളിയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കിയിട്ട് നമുക്ക് ഇത് അതിനകത്തോട്ട് ഇട്ടങ്ങ് ഇളക്കി എടുത്താൽ മതി.
ആ ആ ആ ഇപ്പൊ ഇതിനകത്ത് മറ്റേ ഇൻഗ്രീഡിയൻസ് എന്താ?
മുളക് പൊടി ഉപ്പ് മാത്രം ഇട്ടാൽ മതി, ഒന്നുമില്ല. ഇത് പ്ലെയിൻ ഇറച്ചി മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല, പ്ലെയിൻ ഇറച്ചി. ആ ഓക്കെ, അങ്ങനെ.
പിന്നെ ഒറ്റയ്ക്കൊക്കെ ഉള്ളെങ്കിൽ ഇത് ഇച്ചിരി എണ്ണയ്ക്കകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇച്ചിരി ഉപ്പും മുളക് പൊടി മാത്രം ഇട്ടാൽ മതി.
ആ ആ ഉപ്പിട്ടിട്ടുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്ന് ഉണ്ടല്ലേ?
ഉപ്പ് നമ്മൾ തിരുമ്മുമ്പോൾ ഉപ്പ് ചേർക്കുന്ന അത്രേ ഉള്ളൂ, വേറെ ഒന്നും
ആ ശരി. അല്ലാതെ മറ്റേ മിക്സ് ആക്കിയിട്ടുള്ളത് അങ്ങനെ കൊടുക്കുന്നില്ല അല്ലേ?
അങ്ങനത്തെ ഇല്ല. അത് കേടുവന്നു പോകൂലേ.
ഇല്ല. ആണോ?
പിന്നെ ഉള്ളിയൊക്കെ ഇട്ട് അത് തൂക്കി കൂട്ടിയ ഇറച്ചി കുറച്ചല്ലേ കാണുള്ളൂ.
ആ
ഇതൊക്കെ പല പല ഐറ്റംസാ കിട്ടിയത്.
എല്ലാം പല പല സാധനങ്ങളാണ്.
ആ ഇതിപ്പോ എങ്ങോട്ടേക്കുള്ള പല വഴിക്കുള്ള
പല വഴിക്കുള്ള എവിടേക്കുള്ളതെന്ന് അറിയത്തില്ല.
പുറത്തോട്ടൊക്കെ പോകുന്നുണ്ടോ?
ആ, പുറത്തേക്ക് നമ്മൾ അയക്കും, ഇന്റർനാഷണൽ ഷിപ്പിംഗ് ചെയ്യും.
ആ ആ.
ചെന്നപ്പോൾ ചേച്ചി നല്ല തിരക്കിലാണ് കേട്ടോ. എങ്കിൽ കൂടിയും ചേച്ചി ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നല്ല വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്, കാരണം ഞാൻ ഒരുപാട് നാൾ മുന്നേ തന്നെ ചേച്ചിയുടെ ഒരു സബ്സ്ക്രൈബറും ചേച്ചിയുടെ ഒരു വീഡിയോ കാണുന്ന ഒരാളുമാണ്. അപ്പോൾ അത് നമ്മൾ കണ്ട് കണ്ട് ഒരുപാട് നമ്മൾ ഈ ഫോണിൽ കൂടെ ഇങ്ങനെ കണ്ട് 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 സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ട് കണ്ട് നല്ല പരിചയമുള്ളൊരു മുഖം, അത്ര അടുത്ത് നിൽക്കുന്ന പോലെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ആ ചേച്ചി ഇന്ന് നേരിട്ട് കാണാനൊരു അവസരം ഉണ്ടായി. അതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഒരു അവസരം കിട്ടിയത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ പോയെന്നോ അല്ലെങ്കിൽ കണ്ടെന്നോ ഒന്നും വരില്ലായിരുന്നു. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട് ചെന്നപ്പം. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഇത് പിള്ളേരുടെ പൊടിയാണ്. പിള്ളേർക്ക് അതായത് നമ്മൾ പുറത്തുനിന്ന് ബൂസ്റ്റും ഹോർലിക്സൊക്കെ മേടിച്ചു കൊടുക്കുന്നതിൽ എത്രയോ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണോ, യാതൊരു കെമിക്കലും കൂടാതെ നല്ല നല്ല ക്ലീനായിട്ട് നല്ല നീറ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ABC പൊടി. ABC എന്ന് പറഞ്ഞാൽ ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ്, അതാട്ടോ അതിൻ്റെ ഫുൾ ഫോം. അതാണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. പിന്നെ കുറച്ച് നട്ട്സും കാര്യങ്ങളും ഉണ്ട്. ഇത് പിള്ളേർ അല്ലാതെ ഒന്നും കൊടുത്താൽ ചിലപ്പം ഈ ഇതൊന്നും കഴിക്കില്ല. അപ്പം ബൂസ്റ്റും ഹോർലിക്സൊക്കെ മേടിച്ച് കൊടുക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ വേറെ മുത്താറിയുടെ ഒരു ഐറ്റം കൂടെയുണ്ട്. ഇത് രണ്ടും പിള്ളേരെ സ്പെഷ്യലൈസ് ചെയ്ത് തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ.
ഉപയോഗിക്കാനായിട്ട് പറ്റും.
പക്ഷെ ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് ഇതൊന്നും മേടിക്കാനല്ല, ഞങ്ങൾ ചേച്ചിയുടെ ഇടിയിറച്ചി മേടിക്കാനായിട്ട്. അത് കുറച്ച് ഫേമസ് ആണല്ലോ, അപ്പോൾ അത് മേടിക്കാനായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഇവിടെ. ഇതുകൂടാതെ വേറെ പല ഐറ്റംസും ചേച്ചിയുടെ കയ്യിലുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വഴിയേ കാണിച്ചു തരാം. എന്താണേലും നമുക്ക് ധൈര്യമായിട്ട് ഇടവും വലവും നോക്കാതെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് മേടിക്കേണ്ട. കാരണം ചേച്ചി സ്വന്തമായിട്ട് സ്വന്തം വീട്ടിൽ തന്നെ സ്വന്തം കൈകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇത് മേടിച്ച് ഉപയോഗിക്കാനും പറ്റും.
നിങ്ങൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത് ആനിയമ്മയുടെ ചമ്മന്തിപ്പൊടി അടിച്ചു നോക്കിയിട്ടാണ് ഞങ്ങൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത്.
അടിപൊളിയല്ലേ ചമ്മന്തിപ്പൊടി? ചെറിയ തീയിലേ ഉണ്ടാക്കാവുള്ളേ ഉള്ളൂ, കുറേ നേരം എടുക്കണം. അത് 10 ചമ്മന്തി ഉണ്ടാക്കിയാലും, അല്ല 10 തേങ്ങ ഉണ്ടാക്കിയാലും ഒരു തേങ്ങ ഉണ്ടാക്കിയാലും 100 തേങ്ങ ഉണ്ടാക്കിയാലും ഒരേ ഇളക്കാം. അത് തന്നെ. ഓ, ഞാൻ അതിന്റെ എല്ലാത്തിന്റെയും പ്രൈസ് ലിസ്റ്റും ഡീറ്റെയിൽസും ചേട്ടന് വാട്സപ്പ്.
ചക്കക്കുരു പൊടിയുണ്ടോ?
ചക്കക്കുരുപ്പൊടിയൊക്കെ ഉണ്ട്.
ചക്കപ്പൊടിയുണ്ട്, ചക്കപ്പൊടിയുണ്ട്, ചക്കക്കുരുപ്പൊടിയുണ്ട്, ചക്ക വരട്ടിയതുണ്ട്.
ഏ ഒരു സാധനം ഒഴിവാക്കൂല അല്ലേ? ഒരു സാധനം ഒഴിവാക്കൂല.
ഞങ്ങളാ പറയാ.
നമ്മുടെ ഈ നാട്ടിലെ ചക്കയെല്ലാം കൂടെ മര്യാദയ്ക്ക് ബിസിനസ് ചെയ്താൽ എത്ര ഫാമിലിക്ക് നല്ല ഉണ്ടല്ലേ.
അവിടെ എന്റെ അമ്മായിയമ്മേ ഇങ്ങനെ ചക്ക പഴുത്തു എന്നും പറഞ്ഞ ഓരോന്നും പെറുക്കിക്കൊണ്ട് വരും. ഞാൻ പറയും ഇത് ആനിയമ്മയുടെ വീട്ടാണ് ഒറ്റ ചക്ക എന്ന് ഞങ്ങളവിടെ ഇങ്ങനെ പറയുകയും ചെയ്യും.
പക്ഷെ എന്തോരം സാധനങ്ങൾ ഉണ്ടാക്കാല്ലേ, പച്ചച്ചക്കയും പഴുത്ത ചക്കയും എന്നെല്ലാം.
എന്തോരാ ഞങ്ങൾക്കാണല്ലോ ഇപ്രാവശ്യം. ഞങ്ങളുടെ അവിടെയാണ് ഇപ്രാവശ്യം 100 ചക്ക വീണുപോയെന്നറിയോ? ഇപ്പോഴും ഉണ്ട് ചക്ക.
ഇപ്രാവശ്യം ഇവിടുത്തെ ഒരു പറമ്പിലും ചക്ക വീണ പോയില്ല, മൊത്തം ഞാൻ
പാക്കാക്കി.
ചക്കയുടെ ഐറ്റംസ് ഒക്കെ പോകുന്നുണ്ടല്ലേ?
ചക്ക ഒത്തിരി പേർക്ക് ചക്ക ഇല്ലാത്ത ഉണ്ടല്ലോ, അപ്പൊ അവർക്ക് ഒത്തിരി പേർക്കുണ്ട് ചക്ക ഇല്ലാത്ത.
കൂടുതൽ
നമുക്ക് ഈ ചക്ക ഉള്ളതുകൊണ്ട് അതിന്റെ വില അറിയില്ല എന്താന്ന്.
കൂടുതൽ പോകുന്ന ഏതാ ചക്കയുടെ?
ചക്ക വരട്ടി, ഉണക്കച്ചക്ക, ചക്കപ്പൊടി ഷുഗറുകാർക്ക് ഭയങ്കര നല്ലതാ.
ചക്കപ്പ ചക്ക ഉണക്കിയത് അങ്ങനെ ഉണ്ടാവോ?
ആ, ഷുഗറുകാർക്ക് ഒത്തിരി നല്ലതല്ലേ ചക്കപ്പൊടി.
ചക്ക ഉണങ്ങണമെങ്കിൽ എങ്ങനെ വെയിലത്തിട്ട് ഉണങ്ങോ?
വെയിലത്ത്
ഇപ്പൊ പിന്നെ പഴുത്തു പോയില്ലേ, ഇനിയിപ്പം പഴുത്തത് കൊള്ളത്തില്ല.
ചക്ക വരട്ടിയതാണേലും നല്ല പണിയാ.
പിന്നെ ഉള്ളത് മില്ലറ്റ് ചക്ക. ഇതൊന്നും നമ്മുടെ ഇവിടെ ഉള്ളവർക്ക് ആവശ്യമുള്ള സാധനമല്ല. ചക്കപ്പൊടി, ചക്കപ്പൊടി നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്.
നമ്മുടെ നാട്ടിലേ വേണ്ട.
പിന്നെ ഉള്ളത്
ഇത് പുറത്തോട്ടുള്ളവരൊക്കെ കൊണ്ടുപോയി. പക്ഷെ
ആ എല്ലാവരും ഇവിടെ എന്ന് പറഞ്ഞാൽ മൊത്തം ചക്കയും മാങ്ങയും.
ചക്കപ്പൊടി എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് തന്നെ ഉണ്ടാക്കും.
ഭയങ്കര നല്ല സാധനം. എല്ലാത്തിനകത്തും ചേർക്കുക നമ്മുടെ തന്നെ കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റ് ഇല്ല, പക്ഷെ ചക്കക്കുരുപ്പൊടി തന്നെയാണല്ലോ അടിപൊളി ടേസ്റ്റ്.
ചക്ക മറ്റേ വാട്ടി നമ്മള് ഉണക്കക്കപ്പ പോലെ ഉണ്ടാക്കിയല്ലേ, എന്നാലും ഒരു രസമുണ്ടാവും.
അങ്ങനെ ഉണ്ടാക്കാൻ
ഞാൻ
പച്ചച്ചക്ക തിന്നുന്ന അത്രയും ഫ്രഷ് ആയിരിക്കില്ല എന്നാലും, പക്ഷെ ഷുഗറുകാർക്കും ഒത്തിരി നല്ല. പിന്നെ ക്യാൻസർ പേഷ്യൻസിനും ഒത്തിരി ഡോക്ടേഴ്സ് ഇപ്പം പറഞ്ഞിട്ട് ഒത്തിരി പേര് കൊണ്ടുപോകുന്നുണ്ട്.
ചക്കയാ.
പക്ഷെ ഇതിങ്ങനെ വൃത്തിയായിട്ട് ഉണ്ടാക്കിയെടുക്കൽ ഇച്ചിരി പാടാ.
ഈ നൈസ് പൊടിയല്ലേ?
പുട്ടുപൊടിയല്ല, പത്തിരിപ്പൊടിയാ.
ഇത് മറ്റേ നമ്മള് ചൂടുവെള്ളത്തിലൊക്കെ ഒഴിച്ചാലും ഇങ്ങനെ നിൽക്കുമോ?
ഇല്ല, ഗ്ലൂട്ടൻ ഫ്രീ അല്ലേ, അതുകൊണ്ട് ഒരു ഇത് എന്താ നമ്മുടെ മറ്റേ കറക്റ്റ് ഷേപ്പിലൊന്നും കിട്ടൂല, ബാക്കിയുള്ളതിന്റെ കൂടുതൽ ചേർക്കാനേ പറ്റുള്ളൂ. മറ്റേ പൊട്ടിപ്പോവും. ഗ്ലൂട്ടനൊന്നുമില്ല, അതുകൊണ്ട് സീലിയാക് ഡിസീസ് പോലത്തെ അസുഖങ്ങളുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര നല്ല. ഒരു തുള്ളി ഗ്ലൂട്ടൻ ഇല്ലല്ലോ.
അച്ചാറല്ലേ?
അച്ചാറിനുള്ള
അച്ചാറ് ബീഫും ഉണക്കസ്രാവും പച്ചമുളകും.
ചേച്ചിയുടെ ബീഫ് അച്ചാറൊക്കെ ഞങ്ങളവിടെ നിന്ന് വെള്ളം
നമ്മുടെ ഇവിടെ അല്ലേ ഉണ്ടാക്കത്തില്ലായിരുന്നു കുറച്ച്. ഇവിടെ ഉള്ളവരോടൊക്കെ ഞാൻ
ഞങ്ങളവിടെ ഇരുന്ന് വെള്ളം ഇറങ്ങുന്നത്.
സമയമില്ലാത്തവർക്ക് നമുക്ക് കൊടുക്കാന്ന് വിചാരിക്കാം. ഇവിടെ ഇനി നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇഷ്ടം പോലെ സാധനമുണ്ട്. എന്താ സമയമില്ലാത്തത്? അതെ, ഫീൽ ചെയ്യാം.
നമ്മുടെ നാട്ടിലുള്ളവര് ഇങ്ങനെ ഇത് വേണമെന്നൊന്നും മേടിക്കില്ല.
അല്ല, പുറത്തേക്ക് പോകുന്ന ഇപ്പൊ പിന്നെ കാരണന്മാർക്കൊന്നും വയ്യാത്തയും കൊണ്ട്.
അങ്ങനെ.
പിന്നെ വെച്ചാൽ കെമിക്കലൊന്നും ചേർക്കാതെ ഉണ്ടാക്കി വെച്ചിട്ട് ഭയങ്കര പണിയാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ അന്നേരം അന്നേരം മാത്രം ഉണ്ടാക്കി കൊടുത്തു വിടുള്ളൂ. അത് കൊണ്ടുപോകുന്നവർ നന്നായിട്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞൊക്കെ കൊടുത്തു വിടുന്നത്. അല്ല പെട്ടെന്ന് കേട് വന്നു പോകും. കടയിൽ കിട്ടുന്ന പോലെ നമുക്ക് കിട്ടുകയല്ലോ. നമ്മുടെ സാധനങ്ങൾ അതുപോലെ സൂക്ഷിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെങ്കിൽ കുറച്ച് നാൾ ആൾക്കാർക്ക് അങ്ങനെയൊക്കെ സൂക്ഷിക്കൽ ഭയങ്കര പാടാണ്.
ആറുകൾ.
അതിനിടയ്ക്ക് ചേച്ചി എൻ്റെ ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ചു, സബ്സ്ക്രൈബൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ചേച്ചി എത്ര വർഷം മുന്നേ ചാനൽ തുടങ്ങി വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയതാണല്ലോ. അപ്പോൾ ചേച്ചിക്ക് ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചേച്ചി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുത്തു, ഇന്ന പോലെയൊക്കെ വീഡിയോ ഇടുക, ഇന്ന പോലെയൊക്കെ ചെയ്യാൻ നോക്ക്, അങ്ങനെ ഇട്ടാലേ കുറച്ചുകൂടെ നന്നാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പം കുറച്ച് എനിക്ക് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് സംസാരിക്കുക, നമ്മൾ ആദ്യം കാണുമ്പോൾ എന്താവും എന്നൊക്കെ ഉള്ളതുണ്ടായിരുന്നു. പക്ഷെ ഒന്നുമില്ല കേട്ടോ, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നാളെ നല്ല ഫ്രീ ആണ്, നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുന്നതും നമ്മളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതൊക്കെ. ഈ ABC പൊടിയും മുത്താറിപ്പൊടിയും ഇടിച്ചിറച്ചിയും കൂടാതെ തന്നെ കുറച്ച് അച്ചാർ ഐറ്റംസും കൂടെ ഉണ്ട് കേട്ടോ. അതാണ് ഈ കാണുന്നത്.
ആ 70 എത്ര ഉണ്ട്?
ഉണക്കസ്രാവ്.
ഉം.
എനിക്ക് ഇങ്ങനത്തെ വല്ലതൊക്കെ കിട്ടിയത് മതി, ചോറുണ്ണാൻ ഒന്നും വേണ്ട. ഉണക്കസ്രാവാണോ? പുളി ഉണക്ക.
ഇതിൻ്റെ അകത്ത് ഏതാ പിന്നെ നല്ലത്?
എനിക്കിഷ്ടം ഉണക്കസ്രാവ്.
ഉണക്കസ്രാവാ?
ആൾക്കാർ ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്ന സാധനം ബീഫ്.
ബീഫ്.
പിന്നെ മത്തിയും ഒത്തിരി പേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം എന്തൊക്കെ പറഞ്ഞാലും ഉണക്കസ്രാവ് തന്നെയാണ്. തൊടുപുഴ ഭാഗത്തുള്ളവർ ഏറ്റവും കൂടുതൽ.
ഇല്ല.
ഇതിവിടെ കൊണ്ടൊന്നും നിൽക്കുന്നില്ല, വേറെ കുറച്ച് ഐറ്റംസ് ചേച്ചിയുടെ കയ്യിലുണ്ട് കേട്ടോ. ചക്കയുടെ ഐറ്റംസും മാങ്ങയുടെ ഐറ്റംസും ഒക്കെ ഉണ്ട്. അതായത് ചക്കത്തര, മാങ്ങാത്തര, പിന്നെ ചക്ക വരട്ടിയത്, ചക്ക ഉണങ്ങിയത്, ചക്കപ്പൊടി, പിന്നെ ചക്കക്കുരുപ്പൊടി, അങ്ങനെ കുറേ ഐറ്റംസ് ചേച്ചിയുടെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ചേച്ചിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവിടെ രണ്ട് ആൾക്കാരും കൂടെ ഉണ്ട്. അപ്പോൾ അതിലൊരാളാണ് ഈ താത്തട്ട.
മാനേജറൊക്കെ എല്ലാം ഞങ്ങൾ തന്നെ
നമ്മുടെ
അതെയാ.
ഉണ്ടാക്കലും
ആനിയമ്മേന്റെ വലം കൈ എന്നൊക്കെ പറയാം അല്ലേ?
മാനേജർ എന്നില്ല, എല്ലാം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെയാ എല്ലാവരും.
എല്ലാം ചെയ്യും. ഇവിടെ 67 വയസ്സായ അപ്പനൊക്കെ 60 വയസ്സ് വരെ ചെയ്യാത്ത പണിയൊക്കെ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നേ.
ആ, മറ്റേ അപ്പച്ചനും കൂടുവോ?
ഇടിയിറച്ചി അച്ചാച്ചന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ,
അതെയാ.
അതാ പറഞ്ഞ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നിന്നിട്ടാ.
ഉം ഉം. അപ്പൊ ഇത് ഇത്രയും പൊടിയായിട്ട് ചതക്കുന്ന എങ്ങനെയാ? അത് കല്ല വെച്ച് ചതയ്ക്കാ?
അതാണ് ഞങ്ങളുടെ സീക്രട്ട്.
ആ, അത് പറയൂല.
അത് പറയൂല അന്ന്. സീക്രട്ട് പുറത്തോട്ടാ പോയില്ലേ?
പോയില്ലേ? ഞങ്ങൾ എത്ര കൊല്ലം, 3 കൊല്ലം കൊണ്ട് കഷ്ടപ്പെട്ടാണ് ഈ ഒരു പരുവത്തിലേക്ക് ഇറച്ചി ആക്കിയെടുത്തത്.
ഉം, ഉം, ഉം.
ആ സീക്രട്ട് മാത്രം അത് പറഞ്ഞു കൊടുക്കരുത്.
ഒന്നുമില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു മെഷീനാ
സീക്രട്ട് ആണോ?
ഉം. ആ, എങ്ങനെയാന്ന് ചോദിക്കരുത്, കഥയിൽ ചോദ്യമില്ല.
ഇങ്ങനെ ആക്കാൻ പറ്റും.
ഏ?
ഞങ്ങളല്ല, ഞങ്ങൾ തന്നെ ഉണ്ടാക്കി, നമ്മൾ തന്നെ ഉണ്ടാക്കി എടുത്തൊരു സാധനം വെച്ചിട്ടാണ് ഇതിങ്ങനെ ആക്കിയെടുക്കുന്നത്.
എവിടെ ഞാൻ കിട്ടിയല്ലോ മീശ.
ഉം, ഉം.
അത് കിട്ടൂല, അത് ഞങ്ങൾ അതുപോലെ കഷ്ടപ്പെട്ടൊരു 3 കൊല്ലം.
ആ കിട്ടൂല.
അത് നമ്മുടെ മാത്രം ഐഡിയ. അപ്പൊ അടുത്ത ആഴ്ച ചെയ്യുമ്പോ അവരുടെ ഐഡിയക്ക് ചെയ്യുമ്പോൾ അതിലും ഇതിലും നന്നായിട്ട് വരും ചിലപ്പോ.
ഉം, ഉം, ഉം.
പിന്നെ ഇനി ഇപ്പൊ ഇടിയിറച്ചി എന്ന് പറഞ്ഞാൽ കിട്ടുന്നത് ഇങ്ങനെയുള്ള ഇതിൽ കിട്ടുന്നുണ്ട്. പക്ഷെ ആ കിട്ടുന്ന ഇറച്ചി മിക്കതും ഇടിയിറച്ചി എന്ന് പറയുന്നത് കുക്കറിനകത്തിട്ട് വേവിച്ചിട്ട് അത് നമ്മൾ കട്ട്ലേറ്റിനൊക്കെ പൊടിക്കും പോലെ മിക്സി പൊടിച്ചിട്ട് എന്നിട്ട് ഉരുളിയിലിട്ട് വരട്ടിയെടുക്കുന്ന ഇൻസ്റ്റന്റ് ഇടിയിറച്ചികളാണ് ഇപ്പൊ കൂടുതലും കിട്ടുന്നത്.
സ്വീറ്റ്. നമ്മളെവിടെ സൂപ്പർ മാർക്കറ്റിൽ?
എല്ലായിടത്തും ഉണ്ടല്ലോ, കണ്ണൂത്തൊക്കെ ഉണ്ടല്ലോ.
നമ്മള് പിന്നെ നമ്മളെ സ്വന്തം മേടിച്ച് അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കാൻ നമ്മൾ അന്വേഷിക്കുന്നില്ലല്ലോ.
റേറ്റ് തന്നെയാ, റേറ്റ് ഉണ്ട് നല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ കുറെ ഉള്ളിയും സാധനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് അങ്ങനെ ഇട്ടിട്ട് ഇതുവരെയായിട്ടും അങ്ങനെ കുറെ ഞാനങ്ങനെ ഇട്ട് വെച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇതേപോലെ കുറെ നാള് ഇരിക്കുക, അതിനെന്തെങ്കിലുമൊക്കെ ചേർക്കേണ്ടി വരും. അങ്ങനെ ചേർത്ത് ഒക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ചിലപ്പോൾ ഇരിക്കുമായിരിക്കും, കടയിലൊക്കെ ഇരിക്കുന്ന പോലെ. ഇങ്ങനെ അല്ലാതെ ഇങ്ങനെ തന്നെ ഇരിക്കണമെങ്കിൽ ഇതിനകത്ത് ഉള്ളിയൊന്നും ചേർത്തായിരിക്കുക.
അപ്പോൾ ഞങ്ങൾ ചെന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇടിയിറച്ചി മേടിക്കാനായിട്ടാണ് അവിടെ ചെന്നത്. അപ്പോൾ ഞങ്ങൾക്കുള്ള ഐറ്റംസൊക്കെ കിട്ടിയിട്ടോ. അപ്പോൾ അവിടെ പോയിരുന്ന് നേരം പോയത് അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ. കാരണം ചേച്ചി ഒരുപാട് സംസാരിക്കുന്ന കൂട്ടത്തിലുമാണ്. അപ്പോൾ ഒരുപാട് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരുന്ന് കുറേ നേരം സമയം പോയതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും ഈ വക ഏതെങ്കിലും ഐറ്റംസ് വേണമെങ്കിൽ, അതായത് ഇടിയിറച്ചിയോ പിന്നെ ബീഫ് അച്ചാറോ മത്തി അച്ചാറോ പിന്നെ എന്താ പറയുക ഉണക്കമീൻ സ്രാവച്ചാറോ പിന്നെ അതുപോലെ ചക്കയുടെ ചക്കപ്പൊടി, ചക്ക വരട്ടിയത്, മാങ്ങാത്തര, ചക്കപ്പൊടി, ചക്കക്കുരുപ്പൊടി, പിന്നെ ABC പൊടി, പിള്ളേർക്കുള്ള പൊടികൾ, അങ്ങനെ ഏതെങ്കിലും ഐറ്റംസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ചേച്ചീൻ്റെ യൂട്യൂബ് ചാനലിൽ, അതായത് ലീഫി കേരള എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ചേച്ചിയുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ വാട്സപ്പ് വഴിയോ നമ്പർ വഴിയോ ഒക്കെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഒരുപാട് സന്തോഷത്തോടെ അവിടെയാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.